പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ശിരോവസ്ത്ര വിവാദവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥിനി ഉടൻ സ്കൂൾ മാറ്റില്ലെന്ന കുടുംബം. ഹൈക്കോടതി നിലപാട് കൂടി അറിഞ്ഞ ശേഷമായിരിക്കും തീരുമാനമെടുക്കുക. നിതിൻ അംബുജൻ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. Good morning Nitin. ശരിക്കും യഥാർത്ഥത്തിൽ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ കഴിയണം. അല്ലെങ്കിൽ കേരളത്തിലെ പുറത്ത് വലിയ മതസഹിഷ്ണുതയുടെ നാട് എന്ന് നമ്മൾ വീമ്പിളക്കുമ്പോൾ നമുക്കും എന്തോ പ്രശ്നമുണ്ടെന്ന് അവർ ധരിച്ചെന്ന് വരും.
SKN, good morning. SKN പറഞ്ഞത് ശരിയാണ്. കാരണം ആ ഒരു നിലപാടിൽ തന്നെയാണ് കുടുംബമുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സംഘർഷത്തിലേക്ക് പോകാതെ എന്താണോ കോടതി തീരുമാനം അതനുസരിച്ച് മുന്നോട്ട് പോകാം എന്നൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. TC വാങ്ങി മറ്റൊരു സ്കൂളിൽ പോകാനായിരുന്നു തീരുമാനം. അതിനിടയിലാണ് സെന്റ് റീത്താസ് സ്കൂൾ കോടതിയെ സമീപിച്ചത്. DDയുടെ ഉത്തരവായിരുന്നു, അതായത് കുട്ടിയെ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്നുള്ളത്. പക്ഷേ അത് ചോദ്യം ചെയ്ത് സ്കൂൾ മാനേജ്മെന്റ് കോടതി പോയപ്പോൾ അത് ആ ഒരു സ്റ്റേ ചെയ്യണമെന്നൊരാവശ്യം കോടതി അംഗീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കും. കുട്ടിയുടെ കുടുംബത്തെയും കക്ഷി ചേർത്തിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഉടൻ TC വാങ്ങേണ്ടതില്ല എന്ന തീരുമാനം ഇപ്പോൾ കുടുംബം സ്വീകരിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ചയാണ് കോടതിയിൽ ഇനി ഹർജി പരിഗണിക്കുന്നത്. ആ തീരുമാനത്തിന് ശേഷം മാത്രമേ ഇനിയൊരു TC വാങ്ങുന്ന നിലപാട് സ്വീകരിക്കുകയുള്ളൂ. അതുവരെ കുട്ടിയുടെ പഠനം മുടങ്ങുന്നൊരു കാര്യം കൂടിയുണ്ട്. കാരണം കുട്ടി ഇപ്പോൾ 8ാം ക്ലാസ്സിലാണ്, ഇനി 9ാം ക്ലാസ്സിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അതിനിടയിൽ തന്നെ ഈ സ്കൂൾ മാറ്റം കുട്ടിയെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാക്കും. നിലവിലിപ്പോൾ കുട്ടിക്ക് ആ സ്കൂളിൽ തന്നെ പഠനം തുടരാൻ ഒരു ആഗ്രഹമുണ്ട്. കാരണം ആ കുട്ടിയുടെ പഠനം സുഖമായി മുന്നോട്ട് പോകാൻ അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലത്തിൽ കോടതി കുട്ടിക്ക് ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ തുടരാം എന്നൊരു തീരുമാനം സ്വീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത്തരമൊരു അവസരം നൽകുകയാണെങ്കിൽ, സ്കൂൾ മാനേജ്മെന്റ് അത് അംഗീകരിച്ച് പോവുകയാണെങ്കിൽ രമ്യമായി തന്നെ ഈ പ്രശ്നം പരിഹരിച്ച് കുട്ടിക്ക് ആ സ്കൂളിൽ തന്നെ പഠനം തുടരണമെന്നാണ് ആഗ്രഹം. അത് തന്നെയാണ് കുടുംബത്തിന്റെ നിലപാട്. പക്ഷേ ഇനി അഥവാ സെന്റ് റീത്താസ് സ്കൂളിന്റെ നിലപാടാണ് കോടതി അംഗീകരിക്കുന്നെങ്കിൽ കുട്ടിയെ സ്കൂൾ മാറ്റം അത് വേഗത്തിൽ തന്നെ നടപ്പാക്കും. വേഗത്തിൽ TC വാങ്ങി മറ്റു സ്കൂളിൽ പോകാനാണ് ആലോചിക്കുന്നത്. എന്തായാലും വെള്ളിയാഴ്ച കോടതി എന്താണോ തീരുമാനമെടുക്കുന്നത് അതനുസരിച്ചാണ് മുന്നോട്ട് പോവുക. അതുവരെ TC വാങ്ങില്ല എന്നാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. ഇനി ഈ ഹിജാബ് ധരിച്ച് ഇനി കുട്ടിക്ക് സ്കൂളിൽ പഠനം ഒരു അവസരം നൽകുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കുടുംബത്തിന് അത് ആശ്വാസമാകും. ആ ഒരു നിലപാട് സ്കൂൾ അംഗീകരിച്ചാൽ പിന്നീട് കുട്ടിയുടെ പഠനം ആ സ്കൂളിൽ തന്നെ തുടരുമെന്നാണ് ഇപ്പോൾ കുട്ടിയുടെ അഭിഭാഷകരുമായി സംസാരിച്ചപ്പോൾ അവർ വ്യക്തമാക്കിയ കാര്യം. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.